തിരൂർ ആലത്തിയൂർ ഹനുമാൻകാവ് ക്ഷേത്രത്തിൽ തിരുവോണ ഉത്സവത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചു. ദേവസ്വം ബോർഡ് അധ്യക്ഷൻ ഒ കെ വാസു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
ദേവസ്വം ബോർഡ് അധ്യക്ഷൻ ഒ കെ വാസു സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ശബരിമലയിൽ ചില പ്രശ്നങ്ങളുണ്ടായപ്പോൾ ചിലർ മലബാർ ദേവസ്വം ബോർഡിനെതിരായാണ് പ്രചരണം നടത്തിയതെന്ന് അദ്ദേഹം പറഞ്ഞു. സർക്കാർ ഒരു ക്ഷേത്രത്തിലെയും പണം കൊണ്ടുപോകുന്നില്ല. മലബാറിലെ ക്ഷേത്രങ്ങൾ മെച്ചപ്പെട്ടു വരികയാണ്. എന്നാൽ അവയെ തകർക്കാനുള്ള ഗൂഢാലോചന ചിലരിൽ ഉണ്ടെന്നും ഒ കെ വാസു പറഞ്ഞു. ലോകമെമ്പാടുമുള്ള ജനങ്ങളെ ഒന്നിപ്പിക്കാനാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആലത്തിയൂർ ദേവസ്വത്തിന്റെ ആഞ്ജനേയ കീർത്തി പുരസ്കാരം ഗായകൻ മധു ബാലകൃഷ്ണന് സമ്മാനിച്ചു. സാമൂതിരിയുടെ പ്രതിനിധി പി സി ബിജുകൃഷ്ണൻ അധ്യക്ഷനായി. തന്ത്രി കൽപ്പുഴ ശങ്കരൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചു. Devaswom board commissioner T C Biju, Devaswom board division chairman O K Baby Shankar, Ajith Koladi, P C Jayasree, K K Pramod Kumar, P V Vinunath, P P Gopinathan Nambiar, K Parameswaran, M K Ramakrishnan തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ശാസ്താംപാട്ട് കലാകാരൻ കെ ടി ബാലൻ നായർ, എഴുത്തുകാരി സന്ധ്യ വാസു, മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കൗശിക് കൃഷ്ണ എന്നിവരെ ആദരിക്കുകയും ചെയ്തു. News bureau, Tirur.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ, ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.